ഇന്നത്തെ റെസിപ്പിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് തേങ്ങ ഇല്ലാതെ അതേ രീതിയിൽ നല്ല കുറുകിയ ചമ്മന്തി നമുക്കും നമ്മുടെ വീട്ടിൽ എങ്ങനെ ശരിയാക്കാമെന്നുള്ളതാണ്. അപ്പോൾ തമിഴ്നാട്ടിലൊക്കെ ചെല്ലുമ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി മസാല ദോശയുടെ ഒക്കെ കൂടെ കിട്ടുമല്ലോ, അതേ ടേസ്റ്റിലുള്ള ചമ്മന്തി എങ്ങനെയാണ് ശരിയാക്കുന്നതെന്ന് കാണാനായിട്ട് ഇത് സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ ഒന്ന് കണ്ടു നോക്കുക. അപ്പോൾ നമുക്ക് താമസിയാതെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു തേങ്ങ ഇല്ലാത്ത നല്ല സൂപ്പർ ടേസ്റ്റിലുള്ള ഈ ഒരു ചമ്മന്തി ശരിയാക്കാനായിട്ട് ചുവട് കട്ടിയുള്ള ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഒരു 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഇതിലേക്ക് ഒരു 15 ചെറിയ ഉള്ളി അങ്ങ് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഒരു 4 അല്ലി വെളുത്തുള്ളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു 4 വറ്റൽ മുളകും 2 പിരിയൻ മുളകും ഇത് കഴുകി ഉണക്കി വെച്ചിരിക്കുന്നതാണ്. ഇതും കൂടെ ഇതിലേക്കിട്ട് നല്ലതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുന്നു. അതുപോലെ ഒരു 2 തക്കാളി അതും കൂടെ ഇട്ട് കൊടുക്കാം. അധികം പുളിയില്ലാത്ത തക്കാളി. ഇതിൻ്റെ കൂടെ തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ് അല്ലെങ്കിൽ പൊട്ടുകടല അതുകൂടി ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം നല്ലതുപോലെ എല്ലാം കൂടെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് സ്റ്റൗവൊക്കെ ഓഫ് ചെയ്ത് ചൂടൊന്നാറട്ടെ. അപ്പോൾ ഇത് ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കോരി മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇതിപ്പോൾ പരലുപ്പ് ആവശ്യത്തിന് എടുക്കും. ഒരുപാട് വാരിക്കോരി ഇട്ട് കൊടുക്കരുത്, വേണമെങ്കിൽ നമുക്ക് പിന്നെ ഇട്ട് കൊടുക്കാമല്ലോ. ഇനി അരയ്ക്കാൻ ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ച് നല്ലതുപോലെ ഞാൻ അരച്ചെടുക്കാം. അങ്ങനെ നമ്മളിത് അരച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലോട്ട് മാറ്റി വെക്കാം.
നമുക്ക് ഈ ജാറും കൂടെ തിളപ്പിച്ചാറിയ വെള്ളമൊഴിച്ച് ഒന്ന് കഴുകിയെടുക്കാം. നമുക്ക് എത്ര ചമ്മന്തി എത്ര ലൂസാക്കണോ അതിനനുസരിച്ച് ചെയ്യാം. ഒരല്പം വെള്ളം കൂടെ വേണമെങ്കിൽ ജാറ് കഴുകി ഒഴിക്കാവുന്നതേ ഉള്ളൂ. ഇപ്പോൾ കുറുകിയിരിക്കണമെങ്കിൽ അത് ഈ രീതി മതി. ഇനിയിപ്പോൾ നമുക്കിത് ചൂടാക്കേണ്ട ആവശ്യമില്ല. കാര്യം എന്ന് വെച്ചാൽ ഇതിലെ എല്ലാ ഘടകങ്ങളും നമ്മളിതിൽ ചേർത്തിരിക്കുന്ന എല്ലാം നല്ലതുപോലെ വെളിച്ചെണ്ണയിൽ മൂപ്പിച്ച് അരച്ചെടുത്തത്. അതുകൊണ്ട് ഇനി ഇത് അല്ലെങ്കിൽ ചമ്മന്തി ചൂടാക്കരുതെന്നാണ്, അതിൻ്റെ ടേസ്റ്റ് പോവും. ഇനിയിപ്പം നമ്മൾ ഒന്ന് കടുക് താളിക്കണം. അതിനായിട്ട് ഒരു ചട്ടി ചൂടാക്കാനായിട്ട് വെച്ചു. ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഇനി ഒന്ന് ചൂടാവട്ടെ. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. 2 വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. കൂടെ തന്നെ ഇഷ്ടം പോലെ കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് ആ ചമ്മന്തിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള തേങ്ങയില്ലാതെ അതേ രീതിയിൽ അതേ ടേസ്റ്റിൽ അതിനേക്കാൾ ടേസ്റ്റി ആയിട്ടുള്ള ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം ഈ ഒരു ചമ്മന്തി നമ്മൾ തമിഴ്നാട്ടിലൊക്കെ ചെല്ലുമ്പം ഈ ടേസ്റ്റിലുള്ള ചമ്മന്തിയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ ഇതെല്ലാവരും ഒന്ന് ശരിയാക്കണം. ഇത് കണ്ടിട്ട് സ്കിപ്പ് ചെയ്ത് പോകാതെ, അല്ലെങ്കിൽ ഇത് കണ്ടിട്ട് മറന്നു പോകാതെ ഇതുപോലൊന്ന് ശരിയാക്കുക. കണ്ടോ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഓക്കെ, എല്ലാവർക്കും ഇതൊന്ന് ഷെയർ ചെയ്യുക.